ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെ കാത്തിരിക്കുന്ന ഇഷ്ടമാത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളെന്നെ ചതിച്ചില്ലേ എന്നൊക്കെ ചോദിച്ച് നമ്മുടെ സ്വപ്നവല്ലി ഉറഞ്ഞു തുള്ളുവാണ് കേട്ടോ. എന്നെ ഒളിപ്പിച്ച് വെച്ച് നിങ്ങൾ അവർക്കൊപ്പം കൂടിയല്ലേ, നിങ്ങളെ ഞാൻ എങ്ങനെ എൻ്റെ ഭർത്താവായിട്ട് കാണും എന്നൊക്കെ ചോദിക്കുക. മഹേഷ് ഇഷിതയും തമ്മിലുള്ള പ്രശ്നം എന്താണെന്നറിയാൻ നടന്ന നിങ്ങൾ പെട്ടെന്ന് കാല് മാറിയത് എന്തിനാണെന്ന് എനിക്കിപ്പോഴല്ലേ മനസ്സിലായത് എന്നൊക്കെ പറഞ്ഞ് ഇവൻ്റെ ഈ രാമനാഥൻ്റെ കോളറെ പിടിച്ചിങ്ങനെ കുലുക്കാണ്. സ്വപ്നം എന്തറിഞ്ഞിട്ടായി വിളിച്ചു കൂവുന്നത്? അപ്പോൾ പഞ്ചിമ്മ പറഞ്ഞു, എല്ലാ അമ്മയ്ക്കും അറിയാം, കുറേ കാലം എല്ലാവരും കൂടി മൂടിപ്പൊതിഞ്ഞു വെച്ച ആ രഹസ്യം അമ്മ അറിഞ്ഞു. അച്ഛൻ ഇനി മൂടിപ്പൊതിഞ്ഞു വെക്കാനായിട്ട് നിൽക്കണ്ട. രാമന് ഒരു കുലുക്കുമില്ലല്ലോ, എല്ലാം അറിഞ്ഞിട്ടും. ഇത്രയോ നാളും വിഡ്ഢികളായില്ലല്ലേ നമ്മൾ, ഭാര്യ ഭർത്താക്കന്മാരായിട്ട് അഭിനയിക്കുകയായിരുന്നില്ലേ അവർ. മാഷോത്ത് നിങ്ങളത് ചർച്ച ചെയ്യില്ലേ? എന്നിട്ട് ഞാനൊന്നും അറിഞ്ഞില്ല, വെറും പൊട്ടി. അപ്പം ഇവളെ ഒളിഞ്ഞു നിന്ന് കേട്ടല്ലേ എല്ലാം എന്ന് രാമനാഥൻ ചോദിച്ചപ്പോൾ അതാണോ ഇപ്പോൾ ഏറ്റവും വലിയ കുറ്റമായത് എന്ന് മഞ്ജിമ ചോദിച്ചു. നീ ഇത് സ്വപ്നത്തിൻ്റെ ചെവിയിലെത്തിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ പ്രശ്നത്തിന് പരിഹാരമാകുമോ? അല്ല, അമ്മ അറിയരുതെന്ന് അച്ഛൻ എന്താ ഇത്ര വാശി? അമ്മ അറിഞ്ഞാൽ എന്താ കുഴപ്പം? അപ്പോഴാണ് മഹേഷും ഇഷിതയും കൂടി കതകും തുറന്ന് കയറി വന്നത്. ഇവിടെ ഒരു സംഘർഷിതാവസ്ഥയാണ് എന്നവർക്കും മനസ്സിലായി. കത്തുന്ന കണ്ണുകളോടെയാണ് സ്വപ്നവല്ലി ഇഷിതയെ നോക്കി ദഹിപ്പിക്കുന്നത്. മഹേഷും ഇഷിതയും പരസ്പരം നോക്കുകയാണ്. എന്തായാലും രണ്ടുപേരും പതുക്കെ ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറി പോകാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ നീക്കടാ അവിടെ എന്നും പറഞ്ഞ് സ്വപ്നവല്ലി, കൊള്ളാടാ കൊള്ളാം, നിന്റെ ഇവളുടെ നാടകം അസലായിട്ടുണ്ട്. ഒന്നിച്ച് ജീവിക്കാനല്ലേ പിന്നെ എന്തിനാടാ നീ ഇവളുടെ കഴുത്തിൽ താലി കെട്ടിയത്? എന്തിനാടാ നീ താലി കെട്ടിയത് പറയടാ. എല്ലാ കാര്യങ്ങളും സ്വപ്നവല്ലി അറിഞ്ഞുവെന്ന് ഇഷിതയ്ക്കും മഹേഷിനും മനസ്സിലായി. ഇവൻ്റെ ഭാര്യയായി നിനക്ക് ജീവിക്കാനായിട്ട് മനസ്സില്ലെങ്കിൽ പിന്നെ എന്തിനാടി നീ എൻ്റെ കുടുംബത്തിലേക്ക് നിലവിളക്കം എടുത്ത് കയറി വന്നത്? പറയടി. ചോദ്യത്തിനൊന്നും ഉത്തരവില്ലാതെ ഇഷിത ഇങ്ങനെ നിൽക്കാണ്. സ്വപ്നവല്ലി ഇഷിതയെ നിർത്തിപ്പൊരിക്കുന്നത് കണ്ട് മഞ്ജിമ സന്തോഷിച്ചിങ്ങനെ നിൽക്കുക. അതെ, തഞ്ചാവൂർ ഭാമിലിയെ കണ്ടോളുമാർക്ക് കയറി വന്ന് തോന്നിയാസം കാണിക്കാനുള്ള സ്ഥലമല്ല. അങ്ങനെ നീ കരുതിയെങ്കിൽ നിനക്ക് തെറ്റിപ്പോയി. നിൻ്റേതുപോലൊരു കുടുംബമൊന്നും അല്ല ഇത്. നിൻ്റെ തള്ളയെപ്പോലൊരു തള്ളയല്ല ഞാൻ. പ്രിയാമണിയല്ല സ്വപ്നവല്ലി. എൻ്റെ അടുത്തിരിക്കാൻ യോഗ്യതയില്ലാത്തവളാ നിൻ്റെ തള്ള. ഇതൊന്നും ഇവിടെ വിലപ്പോവില്ല. അപ്പം രാമനാഥൻ പറഞ്ഞു, സ്വപ്നം വാക്കുകൾ സൂക്ഷിച്ചുപയോഗിച്ചിരിക്കുക. പിന്നെ രാമ മിണ്ടണ്ട, ഒരച്ഛൻ്റെ സ്ഥാനം സംരക്ഷിക്കാൻ കഴിയാത്ത നിങ്ങളെ എന്തിനാ എന്നോട് ഇനി സംസാരിക്കുന്നത്? എല്ലാം അറിഞ്ഞിട്ടും നിങ്ങൾ ഉള്ളിക്കൊണ്ട് നടന്നു. പക്ഷേ സ്വപ്നവല്ലി ഇതൊന്നും വെച്ച് പൊറുപ്പിക്കുന്നവളല്ല എന്നും പറഞ്ഞ് സ്വപ്നം ഉറഞ്ഞു തുള്ളാണ് കേട്ടോ. കുറേ നേരം ഇഷിത കേട്ടോണ്ട് നിന്നു. അമ്മ പറഞ്ഞു കഴിഞ്ഞെങ്കിലേ എനിക്ക് ചിലതൊക്കെ പറയാനുണ്ട്, അമ്മ അതുകൂടി ഒന്ന് കേട്ടിട്ട് കുടുംബത്തിൻ്റെ മാഹാത്മ്യം വർണ്ണിച്ചാൽ മതി എന്നും പറഞ്ഞ് ഇഷിത അങ്ങോട്ട് തുടങ്ങി. പിന്നെ അങ്ങോട്ടേക്ക്, ഞാനും മഹേഷും വിവാഹിതരായത് ഞങ്ങൾക്കൊന്നിച്ച് ജീവിക്കാമെന്ന് കരുതിയിട്ടല്ല, ചിപ്പിമോൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ അങ്ങനെ ഒരു തീരുമാനമെടുത്തത്. മഹേഷിന് ഇനി ഒരു ഭാര്യയുടെ ആവശ്യമുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെയായിരുന്നു എൻ്റെ കാര്യവും. ജീവിതത്തിലെ വിവാഹം വേണ്ട എന്ന് തീരുമാനിച്ചു. ഒരു കുഞ്ഞിന് വേണ്ടി ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു. അതിലെന്താ ഇത്ര തെറ്റ്? അതിലെന്താ തെറ്റുള്ളത് എന്ന് ഇഷിത ചോദിക്കുകയാണ്. ചിപ്പിമോൾക്ക് അമ്മയല്ലേ ഞാൻ? ഒരമ്മയ്ക്ക് കൊടുക്കാൻ കഴിയുന്നതിലും കൂടുതൽ സ്നേഹവും വാത്സല്യവും ഞാൻ അവൾക്ക് കൊടുക്കുന്നില്ലേ?
എന്നും ചോദിച്ചു കേട്ടോ. സ്വപ്നമെല്ലാം മിണ്ടാതൊന്ന് കേൾക്കുക. അതിലെന്തെങ്കിലും കുറവ് വന്നതായിട്ട് അമ്മയ്ക്ക് തോന്നിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഇവിടെ വെച്ച് ഇപ്പം അമ്മ പറയണം. ഞാൻ എന്തെങ്കിലും കുറവ് വരുത്തിയിട്ടുണ്ടോ? ഞാനെടുത്ത തീരുമാനം തെറ്റായി പോയി എന്ന് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചോദിക്കുന്നത്. പറ, എന്താ ഞാൻ ചെയ്ത തെറ്റ്? മഹേഷിന് വേണ്ട കെയറും പരിചരണവും കൊടുക്കാനും മഹേഷിൻ്റെ കുഞ്ഞിനെ ഈ കുടുംബത്തിലേക്ക് കൊണ്ടുവരാനും ഞാൻ ശ്രമിച്ചു. നിങ്ങൾ ആരെങ്കിലും മനസ്സ് വെച്ചിട്ടാണോ ഡാഡിയെ ശത്രുവിനെ പോലെ കണ്ട മകൻ ഈ വീട്ടിലേക്ക് കടന്നു വന്നത്? ആദ്യം ഈ വീട്ടിൽ വന്ന് നിങ്ങളെ അച്ഛനും അച്ഛമ്മയെന്നൊക്കെ വിളിച്ചത് നിങ്ങളാരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടാണോ? അതിന് അവകാശവാദം ഉണ്ടെങ്കിൽ പറ എന്നൊക്കെ പറഞ്ഞു. ഒരു കരാറിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ രണ്ടുപേരും വിവാഹം കഴിച്ചത്. മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ മാത്രമുള്ളൊരു താലികെട്ട്, അത് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചൊരു തീരുമാനമായിരുന്നു. ആ വിവാഹത്തിന് അത്രയൊരു വിലയെ ഞങ്ങൾ കൽപ്പിച്ചിരുന്നുള്ളൂ. ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കില്ല എന്ന കരാറിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ജീവിക്കുക ചെയ്തത്. അതുകൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ദ്രോഹം ഉണ്ടായോ? എന്തെങ്കിലും ദ്രോഹം എന്ന് ഇഷിത ചോദിക്കുകയാണ്. ഇഷിത സ്കോർ ചെയ്ത് പോവാന്ന് മനസ്സിലായിട്ടോ സ്വപ്നവല്ലിക്ക്. തഞ്ചാവൂർ ഫാമിലിയിൽ കയറി വന്ന് ഞാൻ എന്ത് കോമാളിത്തരവ കാണിച്ചത്? ചിപ്പിയുടെ അമ്മയായതോ? അവളെ സ്നേഹിച്ചതോ? ജീവന് തുല്യം സ്നേഹിച്ചതോ? അതോ ആദ്യം ഇവിടെ കൊണ്ടുവന്നതോ? ആദ്യം കൊണ്ട് ഡാഡി എന്ന് മഹേഷിനെ വിളിപ്പിച്ചതോ? എന്താ ഞാൻ ചെയ്ത തെറ്റ്? എന്താ ഞാൻ ചെയ്ത കോമാളിത്തരം? ഏതമ്മണമ്മ മാഷിൻ്റെ മകളുടെ കോമാളിത്തരമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത്? സ്വപ്നവലിക്ക് ഉത്തരവില്ല കേട്ടോ. മഞ്ജിമ പറഞ്ഞു, ഹെടി, ഒരു കൂടപ്പുറപ്പിന് വേണ്ടി ചിപ്പി നിന്റെ പിന്നാലെ നടക്കുകയല്ലേ? ഇത്രയൊക്കെ കേമത്തരം വിളിച്ചു പറയുന്നത് നിനക്ക് എങ്ങനെ ആ കുഞ്ഞിൻ്റെ സങ്കടം തീർത്തു കൊടുക്കാനായിട്ട് പറ്റും? അവൾക്ക് നീ കൊടുത്ത സ്നേഹവാത്സല്യങ്ങൾ കള്ളമല്ലാതെ പിന്നെ മറ്റെന്താടി എന്ന് മിണ്ടാതെ നിന്ന സ്വപ്നവലിക്ക് മുമ്പിൽ മഞ്ജിമ ഉറഞ്ഞു തുള്ളുവാണ് കേട്ടോ. ചിപ്പിക്ക് ഒരമ്മ എന്ന നിലയിൽ എൻ്റെ മകനൊരു ഭാര്യയുടെ ആവശ്യമൊന്നുമില്ല. എന്തായാലും മഞ്ജിമ സംസാരിച്ചു തുടങ്ങിയപ്പം ഈ സ്വപ്നവല്ലിയും ചാർജായിട്ടോ. സ്വപ്നവല്ലി പറയുക, എനിക്ക് എൻ്റെ മകന് അങ്ങനെ ഒരു ഭാര്യയുടെ ആവശ്യമൊന്നുമില്ല. എൻ്റെ മകൻ്റെ ഭാര്യ ഏരിയായിട്ട് ഒരുത്തി ജീവിക്കുന്നെങ്കിൽ മാത്രം ചിപ്പിയുടെ അമ്മയായിട്ട് മതി. അല്ലാണ്ട് ചിപ്പിയുടെ അമ്മ എന്ന ലേബലിൽ ഒരു പെണ്ണിനെയൊന്നും എൻ്റെ മകന് ആവശ്യമില്ല. എൻ്റെ കുടുംബത്തിന് വേണ്ടി എന്തിനാന്നേ നീ ഈ ഇത്രയൊക്കെ ചെയ്യുന്നത്? വിളിച്ചു കൂവി നടക്കാൻ വേണ്ടിയിട്ടോ? എടി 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 എടി, എന്താടി എഗ്രിമെൻറ്റും കൊണ്ട് നടക്കുന്നത്? എങ്ങനെയാടി നിനക്കതിന് കഴിയുന്നത്? എൻ്റെ ചോദ്യത്തിന് മറുപടി പറയടി എന്നും പറഞ്ഞുകൊണ്ട് സ്വപ്നവല്ലി ഇഷ്ടമൊന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. എന്താടി നിനക്ക് ഉത്തരവില്ലേ? നിനക്ക് ഉത്തരവില്ലേ എന്ന് ഞാൻ ചോദിച്ച ചോദ്യത്തിന് ആ എഗ്രിമെൻറ്റ് ഞാനങ്ങ് കീറി കളഞ്ഞാലോ എന്ന് ഇഷിത ചോദിച്ചതും സ്വപ്നവല്ലി ഒന്ന് ഞെട്ടി. സ്വപ്നവല്ലി മാത്രമല്ല, രാമനാഥന് സന്തോഷമായി. നമ്മുടെ മഹേഷ് ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുക. മഞ്ജുമയും കണ്ണും തള്ളി കേട്ടോ. ആ എഗ്രിമെൻറ്റ് ഞാനങ്ങ് കീറിക്കളഞ്ഞാൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. അമ്മയുടെ ചോദ്യത്തിനുള്ള മറുപടി കിട്ടിയില്ലേ? മഹേഷും ഞാനും തമ്മിലുള്ള ആ കരാർ ഞാനങ്ങോട്ട് കീറിക്കളയാൻ തീരുമാനിച്ചു. അമ്മയുടെ ചോദ്യത്തിന് ഉള്ള ഉത്തരമായെങ്കിൽ ഇനി എനിക്ക് പോവാലോ അല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ഇഷിത അകത്തേക്ക് കയറി പോവുകയാണ്. മഹേഷും അന്തം വിട്ടൊരു നിമിഷം ഇങ്ങനെ നിൽക്കുക. സ്വപ്നവല്ലിയാണേ അയ്യോ ഇവൾക്ക് മുമ്പ് ഞാൻ തോറ്റല്ലോ. രാമനാഥനാണെങ്കിൽ ഒടുക്കത്തെ സന്തോഷം. എല്ലാവരുടെയും അധിക പ്രസംഗം തീർന്നല്ലോ, പ്രശ്നം തീർന്നല്ലോ, ഇനി അങ്ങ് പിരിഞ്ഞു പോകാം. അവളെ പെണ്ണ, തീയിൽ കുരുത്ത പെണ്ണ് എന്ന് രാമനാഥൻ പറഞ്ഞപ്പോൾ സ്വപ്നവല്ലി കലിപ്പിച്ചിങ്ങനെ നോക്കുകയാണ് രാമനെ. എന്നിട്ട് ഉറഞ്ഞു തുള്ളി അകത്തേക്ക് പോയി. പുറമേ മഞ്ജിമയും പോയിട്ടോ. മഹേഷാണ് എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുക. രാമനാഥൻ പറഞ്ഞു, നീ എന്താ മോനെ ഒന്നും മിണ്ടാത്തത്? അല്ല, ഈ സീനിൽ ഡയലോഗില്ലാത്ത ഞാൻ എന്ത് ചെയ്യാനാച്ചാ? നീ ഒന്നും പറയണ്ട, നിങ്ങളുടെ രണ്ടുപേരുടെയും ശബ്ദം ഒന്നാണ്. ഇഷിത പറയുന്നത് നിനക്ക് വേണ്ടിയിട്ടാ, നീയെന്നോ അവളെന്നോ ഒന്നുമില്ല. നാടകം കളിച്ച് നടക്കാതെ അവളെ ഒരു ജീവിതത്തിലേക്ക് പ്രവേശിപ്പിക്കാനായിട്ട് നോക്ക്, ചെല്ല. ഇഷിതയിലും വലിയൊരു സൗഭാഗ്യം നിനക്കിനി കിട്ടാനില്ല എന്ന സത്യം നീ മനസ്സിലാക്കുക. അകത്ത് റൂമിൽ ഇഷിതയും പുറത്തുനിന്ന് മഹേഷും ആലോചിക്കുകയാണ്. ഇഷിതയാണെങ്കിൽ താൻ പറഞ്ഞും പോയി, അത് പറയണമായിരുന്നോ മഹേഷിനി എന്ത് വിചാരിക്കുന്നൊരു ചിന്തയൊക്കെ ഇഷിതയ്ക്കുണ്ട്. പക്ഷെ പറഞ്ഞത് അറിയാതെയല്ല, അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. മനസ്സിൽ ഒരുപാട് തവണ തീരുമാനിച്ചെടുത്തൊരു കാര്യം തന്നെയാണ്. കതക് തുറക്കുന്ന സൗണ്ട് കേട്ടപ്പോഴാണ് ആ ചിന്തകളിൽ നിന്നൊക്കെ ഇഷിത ഉണർന്നിങ്ങനെ നോക്കിയത്. മറ്റാരുമല്ല, മഹേഷാണ് കേട്ടോ. മഹേഷിനെ പുഞ്ചിരിയോടെയാണ് ഇഷിതയെ വരവേൽക്കുന്നത്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചറിയാട്ടോ, നിങ്ങൾ ഈ എപ്പിസോഡ് കാണുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിച്ചോണേ. പുറത്ത് നിന്ന ആ മഹേഷ്, അതായത് രാമനാഥനോട് സംസാരിച്ച മഹേഷിന് താടി മീശയും കുറച്ച് കുറവായിരുന്നു. പക്ഷേ ഇപ്പോൾ അകത്തേക്ക് കയറി വന്ന മഹേഷ് ഉണ്ടല്ലോ, ശരിക്കും പഴയൊരു മഹേഷ്. മഹേഷ് ഒന്ന് ഒരു ഷേവൊക്കെ ചെയ്ത് ആ താടിയൊക്കെ ആയി വരുന്നൊരു സമയത്താണ് ആ രാമനാഥനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ മുറി തുറന്ന് അകത്തേക്ക് കയറി വന്ന മഹേഷ് നമ്മുടെ പണ്ടത്തെ മഹേഷ്, നല്ല താടി മീശയൊക്കെയുള്ള നല്ല മഹേഷ്. താൻ എന്താണോ അവരുടെ മുന്നിൽ വെച്ച് പറഞ്ഞത്? മഹേഷ് എന്താ അത് കേട്ടില്ലേ? കരാറ് ക്യാൻസൽ ചെയ്യുന്ന കാര്യം താൻ സീരിയസ് ആയിട്ട് പറഞ്ഞതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവരുടെ വായടപ്പിക്കാൻ ഞാൻ പിന്നെ എന്താ ചെയ്യുക? ഓ, അങ്ങനെ പറഞ്ഞതാണോ എന്ന് നിരാശയോടെ മഹേഷ്. അവർക്ക് ചോദ്യങ്ങളില്ലാതായത് കണ്ടില്ലേ, ഇനി അവർക്ക് പറയാനൊന്നും ഇല്ലല്ലോ. ഈ പ്രശ്നത്തിനൊരു പോംവഴിയില്ല എന്ന് മഹേഷിന് അറിയില്ലേ? നമ്മൾ തന്നെ ഈ പ്രശ്നം പരിഹരിക്കണ്ടേ? നമുക്ക് മറ്റൊരു വഴിയില്ല അവർക്ക് മുന്നിൽ നിൽക്കാൻ, രക്ഷപ്പെടാൻ ഈ ഒരു വഴിയേ ഉള്ളൂ. അത് ഞാൻ ചെയ്തു. ആ ഓക്കെ, സമ്മതിച്ചു. ഇനി അവരന്വേഷിക്കുന്നത് നമ്മൾ കരാറും വെച്ചാണോ ജീവിക്കുന്നത് എന്നല്ല, അവർക്കതിനി അന്വേഷിക്കേണ്ട കാര്യവുമില്ല. അവർ തന്നോട് ചോദിക്കാൻ പോകുന്നത് വിശേഷമുണ്ടോ വിശേഷമുണ്ടോ എന്നായിരിക്കും. താൻ പ്രഗ്നൻ്റ് ആണോ എന്നറിയുന്നത് വരെ ഈ ചോദ്യം താൻ തന്നെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. തൽക്കാലം നിശബ്ദമാക്കാൻ വേണ്ടി താൻ എടുത്ത് ചാടിയത് വലിയൊരു കുഴിയിലേക്കാണ്. ഇനി അതിൽ നിന്ന് തനിക്ക് പുറത്തിറങ്ങാനായിട്ട് പറ്റില്ല. അങ്ങനെ പുറത്തിറങ്ങണമെങ്കിൽ നിൻ്റെ വയറ്റിലൊരു കുഞ്ഞിൻ്റെ തുടുപ്പുണ്ടാവണം. അല്ലെങ്കിൽ അപ്പോഴേക്കും ഇഷിത ചോദിച്ചാൽ അല്ലെങ്കിൽ ബാക്കിയും കൂടെ പറ, അല്ലെങ്കിൽ ആ ഞാനറിയാം, ഞാൻ പറയുന്നതെന്ന് തനിക്കറിയത്തില്ലേ? തൻ്റെ വീട്ടുകാർ ഒളിഞ്ഞും തെളിഞ്ഞും പറയുന്നില്ലേ, പിന്നെ എന്താ? മഹേഷ് ആകെ സങ്കടത്തോടു കൂടിയിട്ടാട്ടോ പറയുന്നത്. മനസ്സിലിങ്ങനെ ഓർക്കുകയാണ് മഹേഷ്, താൻ എന്നെ പിരിഞ്ഞു പോവോ, എന്നെ വേണ്ടാന്ന് പറയോ, ഈ ജന്മം എനിക്ക് മഹേഷിനെ പിരിയാൻ കഴിയില്ല എന്ന് ഇഷിതയുടെ മനസ്സ് മന്ത്രിക്കുകയാണ്.
ഇഷിതയുടെ മുഖത്ത് നോക്കിയിട്ട് മനസ്സിൽ ഓർക്കുകയാണ്, എൻ്റെ മക്കളുടെ അമ്മയായിട്ട് എൻ്റെ ഭാര്യയായിട്ട് ഈ കുടുംബത്തിൽ നീ ഇല്ലെങ്കിൽ പിന്നെ എൻ്റെ ജീവിതം വെറും മരുഭൂമിയാണ് എന്ന്. ഇഷിതയ്ക്ക് ഈ മഹേഷിൻ്റെ മനസ്സ് വായിക്കാൻ പറ്റുന്നുണ്ട്. ഇഷിത മഹേഷിൻ്റെ മനസ്സിൽ പറയുന്ന കാര്യങ്ങളൊക്കെ തിരിച്ചറിയുന്നുണ്ട്. അതുപോലെ തന്നെ ഇഷിതയും മനസ്സിൽ പറയുന്നുണ്ട്. എന്തായാലും എല്ലാവർക്കും മുന്നിൽ ഒരു കാര്യം മാത്രം അല്ല, നമ്മുടെ മഹേഷിന് മുമ്പിൽ ഒരു കാര്യം മാത്രം ഇഷിത പറയുന്നുണ്ട്, എന്തിനു വേണ്ടിയാണെങ്കിൽ പോലും നമുക്ക് പിരിയാൻ കഴിയുമോ എന്ന്. അത് നേരിട്ടൊരു ചോദ്യം തന്നെയാണ് ചോദിക്കുന്നത്, മനസ്സിൽ പറയുകയല്ല. തനിക്കെന്നെ പിരിഞ്ഞു പോകാൻ പറ്റുമോ എന്ന് മഹേഷും ചോദിക്കുകയാണ്. എന്തായാലും ഇഷിതയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകുക. പതുക്കെ ഇഷിതയുടെ കണ്ണീര് തുടച്ചു കൊടുക്കുകയാണ് മഹേഷ്. പിന്നെ കാണിക്കുന്നത് സ്വപ്നവല്ലിയും മഞ്ജിമയാണ് കേട്ടോ. അമ്മയുടെ വായടപ്പിക്കാൻ വേണ്ടി അവൾ വെറുതെ പറഞ്ഞതാ. എന്നാലും അമ്മ അത് കേട്ടോണ്ട് നിന്നല്ലോ. ഇത്രയും കാലം ബുദ്ധിയില്ലാത്തവളായിട്ടല്ലേ അമ്മ അവൾ കണ്ടത്. ഹാ, നാണം കെടുത്തില്ലേ അമ്മയെ. നമ്മുടെ കുടുംബത്തെ താറടിച്ചില്ലേ അവള്. അവൾക്ക് മുഖം അടച്ചൊന്ന് കൊടുക്കാനായിട്ട് എൻ്റെ കൈ തരിച്ചതാ. പിന്നെ മഹേഷ് നിന്നോണ്ടാ. അപ്പോൾ സ്വപ്നവല്ലി ചോദിച്ചു, പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? അവരൊരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യണം? പിന്നെ എനിക്ക് വല്ലതും പറയാൻ പറ്റുമോ? പിന്നെ അവരെങ്ങനെയാണോ ഇന്നലെ വരെ ജീവിച്ചത് ഇനിയും അങ്ങനെ തന്നെ ജീവിക്കും. നമ്മുടെ വായടപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ സംസാരിച്ചത്. മഹേഷിന് ഒരു താല്പര്യമില്ല അവളോട്. വെറുതെ എന്തിനാ? അവൻ എന്തെങ്കിലും അക്ഷരം മിണ്ടിയോ? അവൾക്ക് ജയിക്കാൻ വേണ്ടി അവൾ വായി തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞു. അമ്മ അത് കേട്ട് നിന്നില്ലേ? അമ്മ മഞ്ജിമേ, അവളുടെ അഹങ്കാരം ഇന്നാടി എനിക്ക് മനസ്സിലായത്. പ്രിയാമണിയുടെ എല്ലാ സ്വഭാവവും മോൾക്ക് കിട്ടിയിട്ടുണ്ട്. അതിന് കൈയടിക്കാൻ രാമനും. എൻ്റെ തൊലി ഉരിഞ്ഞു പോയതുപോലെ എനിക്ക് തോന്നി മഞ്ജിമേ എന്നൊക്കെ സ്വപ്നവല്ലി കേട്ടോ. ഇങ്ങനെ ഒരുത്തി എന്തിനാ എൻ്റെ അമ്മയെ നമ്മൾ ചുമക്കുന്നത്? അതിൻ്റെ ആവശ്യം എന്താ? അല്ല, മഹേഷിൽ നിന്ന് ഡിവോഴ്സ് വേണമെന്നല്ലേ അവളുടെ അമ്മ പറയുന്നത്. മഹേഷ് രണ്ടാം കെട്ടുകാരനാണ് എന്ന കാര്യം അവരാദ്യം സൗകര്യപൂർവ്വം മറന്നതല്ലേ. കല്യാണം കഴിക്കാൻ പറ്റില്ല, കല്യാണമൊക്കെ മുടങ്ങി, ഒരു കുഞ്ഞിൻ്റെ അമ്മയാവാൻ പറ്റില്ല ഇഷിത എന്ന് അറിഞ്ഞപ്പോൾ ആരുടെയെങ്കിലും തലയിൽ കെട്ടി വെച്ചാൽ മതിയെന്നായി. ഈ ചികിത്സ ഫലം കണ്ടു എന്ന് കേട്ടതോടെ അവളുടെ അമ്മയുടെ ചാഞ്ചാട്ടം കണ്ടില്ലേ? ഡിവോഴ്സ് കൊടുത്ത് പറഞ്ഞു വിടാൻ വിട്ടുവീഴ്ച ഇല്ലാതെ തന്നെ അത് ചെയ്യാനായിട്ട് പറ. മഹേഷിന് അവളോട് താല്പര്യമില്ല, പിന്നെ എന്തിനാണ് അവളിവിടെ നിൽക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. നമ്മുടെ തലേന്ന് ആ ഭാരം എടുത്ത് മാറ്റുന്നതിൽ മഹേഷിന് ഒരു വിഷമം തോന്നേണ്ട ഒരു കാര്യമില്ലാമേ. ഇനി എന്ത് വില കൊടുത്തും ആ അഹങ്കാരിയെ ഈ കുടുംബത്തിൽ വെച്ച് പൊറപ്പിക്കേണ്ട കാര്യം നമുക്കില്ല. കൈലാസേട്ടൻ്റെ ജീവിതം തകർത്തതേ അവളാ. എന്തായാലും പറയാൻ നമുക്ക് എളുപ്പമാണ്. മഹേഷിനോട് ഞാനത് പറഞ്ഞ അവൻ്റെ മോൾക്കൊരു അമ്മയെ കൊടുക്കാൻ പറ്റുമെന്ന് മഹേഷ് എന്നോട് ചോദിക്കും. ഞാൻ എന്ത് മറുപടിയാണ് പറയുക? മഹേഷിന് ഇനിയൊരു പെണ്ണിനെ കിട്ടത്തില്ലെന്നാണോ അമ്മ പറയുന്നത്? അവൻ്റെ മൂന്നാം കെട്ടൂടെ നിനക്ക് കാണൂടി എന്ന് സ്വപ്നവല്ലി ദേഷ്യത്തോടെ ചോദിക്കുക. നീ ചെന്ന് അവനോട് പറ, അവൻ്റെ മുമ്പിൽ നിന്ന് നീ ജീവനോടെ പോവില്ല. പറയുന്നതിന് എന്തെങ്കിലും ഔചിത്യം ഉണ്ടോന്ന് നീ ഒന്ന് ചിന്തിക്കുക. എന്നാൽ പിന്നെ അമ്മ അവളുടെ അടിമയായിട്ട് ജീവിക്കുക. ഞാൻ കേൾക്കെ അവളെ പറ്റി ഓരോന്ന് എന്നോട് പറഞ്ഞുകൊണ്ട് വന്നേക്കരുത്. മോളെ, നമ്മളിതൊക്കെ പറയുമ്പോൾ ചിപ്പിമോളും അവളും തമ്മിലുള്ള അടുപ്പം നമ്മൾ മറന്നു പോകാൻ പാടില്ല. ഇഷിത ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ മഹേഷിനെ പോലും വേണ്ടാന്ന് വെച്ച് അവളുടെ കൂടെ പോകാൻ ചിപ്പി മോളും മടിക്കില്ല. മഹേഷിന് അത് നന്നായിട്ടറിയാം. ഇഷിതയോടൊപ്പമുള്ള ജീവിതമല്ല മഹേഷ് കാണുന്നത്, അവൻ്റെ മകൾ അമ്മയായിട്ട് അംഗീകരിച്ച ഇഷിതയാണ് കാണുന്നത്. എൻ്റെ പൊന്നമ്മേ, അമ്മയ്ക്ക് ഈ വീട്ടിൽ വിലയില്ലെങ്കിലേ വന്ന് കയറി ഇവൾ പറയുന്നത് കേട്ട് അമ്മ ഇവിടെ ജീവിക്കേണ്ടി വരും. ഇതോടുകൂടി അവൾ ഈ വീട്ടിലെ ആധിപത്യം നേടിക്കഴിഞ്ഞു. പിന്നെ എനിക്ക് ഈ വീട്ടിലുള്ള ആധിപത്യം അവകാശമൊന്നും ആരും കൊണ്ടുപോയിട്ടില്ല. അതും പറഞ്ഞ് നീ എന്നെ ഇളക്കാനൊന്നും നോക്കണ്ട. മഹേഷും അവളും ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് നടക്കാനാ? എൻ്റെ കുടുംബം അന്യം നിന്ന് പോകാനൊന്നും പോണില്ല. ഓ, അമ്മ ഇപ്പം അങ്ങനെയാണോ കരുതുന്നത്? ഞാനങ്ങനെ കരുതിയാൽ എന്താടി തെറ്റ്? എനിക്കും എൻ്റെ കുടുംബത്തിനും ഇതുവരെ ഒരു നഷ്ടവും ഉണ്ടായിട്ടില്ല, ഒരു നഷ്ടവും. എൻ്റെ മകനെ ദൈവം സഹായിച്ച് ആരോഗ്യമുള്ള 2 മക്കളുണ്ട്, ഒരാൺകുട്ടിയും ഒരു പെൺകുട്ടിയും. ഇനിയൊരു വിവാഹ ജീവിതം വേണ്ടെന്ന് കരുതിയതല്ലേ മഹേഷ്? ഒരു ഭാര്യയിൽ നിന്ന് കിട്ടുന്ന സുഖവും സന്തോഷവും അവന് വേണ്ടെങ്കിൽ ഞാൻ എന്തിനാടി വാശി പിടിക്കുന്നത്? അതാടി ഞാൻ പറഞ്ഞത്, സ്വപ്നവല്ലിക്ക് ഈ കാര്യത്തിൽ നഷ്ടങ്ങളൊന്നും സംഭവിക്കാനില്ല എന്ന്. മഞ്ജിമയ്ക്ക് എന്നായാലും ഭയങ്കര സങ്കടം. നഷ്ടം വരാൻ പോകുന്നതേ പ്രിയാമണിക്കും മോൾക്കുവാ. മോളുടെ ട്രീറ്റ്മെൻറ്റ് വിജയം കണ്ടു എന്നല്ലേ പ്രിയാമണി പറയുന്നത്. ഇനി അവർക്ക് വേണ്ടത് മോളുടെ കുഞ്ഞിനെയല്ലേ. പ്രിയാമണി അത് സ്വപ്നം കണ്ട് കഴിയട്ടെ കേട്ടോ. അതാ ഇനി ഇവിടെ നടക്കാൻ പോകുന്നത് എന്ന് സ്വപ്നവല്ലി. എന്നാലും ഇഷിത ഇറക്കി വിടാൻ പറ്റിയില്ലല്ലോ എന്നൊരു സങ്കടമാണ് മഞ്ജിമയ്ക്ക്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നാളെ പ്രിയാമണിയും സ്വപ്നവല്ലിയും തമ്മിൽ പൊരിഞ്ഞ അടിയാണ് കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ, കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ വേണം. See okay, thank you.